നെയ്യാറ്റിൻകര രാമേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ധനു തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ വർഷത്തെ രാമേശ്വരത്തപ്പൻ പുരസ്കാരം വിദ്യാഭ്യാസ രംഗത്ത് പതിറ്റാണ്ടുകൾ പൂർത്തീകരിച്ച വി വേലപ്പൻ നായർക്ക് ദേവസ്വം board president K Jayakumar I A S പുരസ്കാരം നൽകി ആദരിച്ചു. വിദ്യാഭ്യാസം ഒരു സേവനമാണെന്നും വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ മൂല്യബോധവും ആത്മവിശ്വാസവും വളർത്തുക എന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഇത്തരത്തിൽ ലോക നിലവാരത്തിൽ വിശ്വഭാരതി എന്ന വിദ്യാലയത്തെ എത്തിച്ചതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു.
പ്രസ്ഥാനമായെങ്കിൽ അതിനകത്ത് ആ ഉദ്ദേശശുദ്ധിയിൽ ധാർമ്മികതയുണ്ട് എന്നുള്ളതാണ്. പ്രവർത്തനങ്ങളിൽ ധാർമ്മികതയുണ്ട്. പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ വരും. ഒരു സ്കൂൾ നടത്തുമ്പോൾ ഓരോ ദിവസവും ഓരോ കുട്ടിയും പ്രശ്നമാണ്, പലപ്പോഴും ഓരോ ടീച്ചറും പ്രശ്നമാണ് ആയിരിക്കാം. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെ പരിഹരിക്കുന്നു? എൻ്റെ ഈഗോ കൊണ്ട് പരിഹരിക്കുകയാണോ? എനിക്ക് ഇത് വല്ല പ്രയോജനമുണ്ടോ എന്ന് വെച്ച് പരിഹരിക്കുകയാണോ? അതിന് പകരം എൻ്റെ ഉദ്ദേശം എന്താണ്? ആ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ നമ്മളുടെ സ്ഥാപനം വളരുകയും വികസിക്കുകയും ബാക്കിയുള്ളതെല്ലാം ഭഗവാൻ ഏറ്റെടുത്തുകൊള്ളുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വഭാരതിയുടെ വളർച്ചയുടെ പിന്നിലെ രഹസ്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീ വേലപ്പൻ നായർ സാറിന് ഈ ഒരു ഉപഹാരം കൊടുക്കാൻ എൻ്റെ ഈ ദുർബലമായ കൈകൾ നിങ്ങൾ തിരഞ്ഞെടുത്തല്ലോ എന്നോർക്കുമ്പോൾ അതും ഭഗവാന്റെ അനുഗ്രഹമായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും അംഗീകാരവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എന്നെ ക്ഷണിച്ചതിനും ഈ പുരസ്കാരം തരാൻ വിശ്വഭാരതിയുടെ പേരിൽ എനിക്ക് ഏറ്റവും ബഹുമാന്യനും ആദരണീയവുമായ ശ്രീ ജയകുമാർ സാർ അവരുടെ തന്നെ ലഭിച്ചതിന് എൻ്റെ എന്റെയും വിശ്വഭാരതി കുടുംബത്തിനെയും സന്തോഷം.
പ്രസ്തുത ചടങ്ങിൽ ഉപദേശക സമിതി പ്രസിഡന്റ് എസ് എസ് മനു അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി അംഗം സി ശങ്കർ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. വിശിഷ്ട വ്യക്തികളായ നെയ്യാറ്റിൻകര M L A K Ansalan, Kerala നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. Devaswom board Neyyattinkara group assistant commissioner D Ayyappan, sub group officer K P Narayanan Namboothiri തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. G T V news, Neyyattinkara.